ഈ നിബിഡ വനത്തിനുള്ളിൽ മുപ്പത് വർഷങ്ങളായിട്ടൊരു സ്കൂള് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അതും സേവാഭാരതിയാണ് അതിന് അതിൻ്റെ നടത്തിപ്പ്.
നടത്തും.
കുറച്ച് കുട്ടികളിപ്പോൾ അവിടെ പഠിക്കുന്നുമുണ്ട്. നമുക്കിപ്പോൾ ആ സ്കൂളിലേക്കൊന്ന് പോയി അവിടുത്തെ അന്തരീക്ഷം ഒന്ന് എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കിക്കണ്ടറിയാം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ടീച്ചർ പാട്ട് പഠിപ്പിക്കാറുണ്ടോ? നിങ്ങൾക്ക് പാട്ടറിയോ? ഒരു പാ എല്ലാവരും ഹാപ്പിയാണോ? എല്ലാവരും സന്തോഷത്തിലാണോ? ആർക്കെങ്കിലും വിഷമമുണ്ടോ? എന്താ പറയാനുള്ളേ? ഒരു പാട്ട് പാടിത്തരുമോ? ആ, പാട്ട് പാടിത്താം.
പിന്നെ ഇതൊരു വലിയ അത്ഭുതമാണ്. കാരണം നമ്മൾ ഈ വന്ന വഴി ഇത്രയും ദൂരം ഇത്രയും സമയമൊക്കെ എടുത്ത് ഇവിടെ എത്തിയ ബുദ്ധിമുട്ട് നമുക്കറിയാം. ഈ കുഞ്ഞുങ്ങൾ ഇത്രയും പേര് ഈ സ്കൂളിൽ സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നതും കാണുന്നതും വലിയൊരു അത്ഭുതമാണ്.
തീർച്ചയായിട്ടും. അഗസ്ത്യർവനത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന് മുൻകാലങ്ങളിലുള്ള അഞ്ഞൂറോളം പേർക്ക് വിദ്യാഭ്യാസമേ കിട്ടിയിട്ടില്ല. വിദ്യാഭ്യാസം കിട്ടാത്ത, ഇപ്പോഴും സ്കൂളിൽ പോലും പോകാത്ത, അല്ലെങ്കിൽ പിന്നെ പഠനം നടക്കാത്ത കുട്ടികൾ നമ്മളുടെ നമ്മളിപ്പോൾ പോകുന്ന അണകാലയിൽ പോലും ഉണ്ട്. അവർക്ക് സ്കൂളിൽ പോകാനായിട്ട് ഈ ഇത് ഒരു ദുർഘട മേഖലയാണ്. അപ്പോൾ ഇവിടുന്ന് ഇപ്പം ഈയിടെയായിട്ടാണ് ഇവർക്ക് ഗോത്രസാരഥി പദ്ധതിയൊക്കെ വന്ന് ഇവർ വെളിയിൽ സ്കൂളിലേക്കൊക്കെ പോകാൻ തുടങ്ങിയത്. അതിന് മുമ്പേ സുരക്ഷിതത്വം കൂടെ ഒരു പ്രശ്നമായിരുന്നു. ഇവിടുന്ന് വെളിയിലോട്ട് ഇറങ്ങുമ്പം അല്ലേ, അങ്ങനെയല്ലേ, ഈ സുരക്ഷിതത്വത്തിന്റെ വലിയൊരു പ്രശ്നമുണ്ട്. ഇവിടുത്തെ പെൺകുഞ്ഞുങ്ങളെ വെളിയിൽ ഈ വനത്തിനിടയിൽ കൂടെ വിട്ട് കഴിഞ്ഞാൽ എന്തും സംഭവിക്കാം. അപ്പൊ ആ പേടിച്ചിട്ട് മാതാപിതാക്കൾ സ്കൂളിൽ വിടാ, ഇവിടെ തന്നെ നാല് വരെ അല്ലെങ്കിൽ ഇവിടെയുള്ള ഏകാധ്യാപക വിദ്യാലയത്തിൽ നാലാം ക്ലാസ് വരെ പഠിച്ചിട്ട് അവർ പഠിപ്പ് തീർന്നു. അതോടെ അത്തരത്തിലുള്ള എനിക്കറിയാവുന്ന അഞ്ഞൂറോളം കുട്ടികൾ ഈ മുപ്പത്തിരണ്ട് സെറ്റിൽമെന്റിനകത്ത് മാത്രമുണ്ട്.
അപ്പൊ അവരുടെ
ഇതിപ്പം ആ, സേവാഭാരതി കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് നടത്തുന്ന ഒരു സ്കൂളാണ്. ഇതുപോലെ മറ്റു സ്കൂളുകൾ എന്തെങ്കിലും ഇവിടെ തൊട്ടടുത്തായിട്ടുള്ളത്?
ഇല്ല, സേവാഭാരതിന്റെ ഈ സ്കൂളിനോടത്ത് എനിക്ക് അത്രയ്ക്ക് എനിക്ക് റെസ്പെക്റ്റ് ആണ്. കാരണം ഇവർ ഇവരുടെ ഈ ഒരു പ്രവർത്തനം കൊണ്ട് ഇത്രയും തലമുറയാണ് രക്ഷപ്പെടുന്നത്. വിദ്യാഭ്യാസം, ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം കിട്ടുമ്പോൾ ഒരു തലമുറ രക്ഷപ്പെടുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷെ ഇവരുടെ തുടർ പഠനം വീണ്ടും ഒരു ചോദ്യചിഹ്നമാണ്.
ആ ഇവർക്ക് ഇനി അതായത് മാതാപിതാക്കളെ വിട്ട് ഹോസ്റ്റലിൽ നിന്ന് ഇനി പോയി പഠിക്കേണ്ടി വരും. അതിനുവേണ്ടി ഇപ്പം ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് നമ്മൾ വന്ന ഈ മുപ്പത് കിലോമീറ്റർ അപ്പുറത്ത് ഒരു ഒരു എം ആർ എസ് ഇപ്പം പുതിയതായി കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം ഉം.
എം ആർ എസിലെ എം ആർ എസിനെ ഇവർക്ക് അടുത്ത പഠനത്തിനായി ആശ്രയിക്കാം. പക്ഷെ അതിനെക്കാട്ടിലും വലുതാണ് ഈ ഉൾ ഉൾവനത്തിൽ ഈ തമിഴ്നാട് റേഞ്ചോട് ചേർന്നുള്ള ഈ ഉൾവനത്തിൽ സേവാഭാരതി കൊടുക്കുന്ന ഈ സർവീസ് അതിന് അതിനെക്കാട്ടിലും എത്രയോ മഹത്വമുള്ളതായിട്ട് ഞാൻ കാണുന്നു. എല്ലാവരും പഠിക്കുന്നുണ്ടോ? നോട്ട്ബുക്ക് ഉണ്ടോ എല്ലാവർക്കും? പുസ്തകം ഉണ്ടോ? പേനയും പെൻസിലൊക്കെ ഉണ്ടോ എഴുതി പഠിക്കാനായിട്ട്? ഇഷ്ടമല്ലേ പഠിക്കാൻ? നമ്മൾ പഠിക്കണ്ടേ? പഠിച്ചാൽ എന്താ സംഭവിക്കുക? ഏ എന്തിനാ നമ്മൾ പഠിക്കുന്നേ? എല്ലാ ലക്ഷ്യങ്ങളും എന്താ? പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മള് പഠിക്കണം അല്ലേ?
ചേച്ചിയെ കൊണ്ടൊരു പാട്ട് പഠിക്കാം നമുക്ക്. അന്യൊരു പാട്ട് പാടില്ലേ?
ഒരു ഗോത്രഭാഷയിലുള്ളൊരു പാട്ട് തന്നെ പാടാം. കാസർഗോഡുള്ള മാവിൽ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റീന്റെ പെൺകുട്ടികള് പ്രായമാവുന്ന സമയത്ത്, വയസ്സറിയിക്കുന്ന സമയത്ത് അവരുടെ ഒരു ആഘോഷമാണത്. ഓലുല്ലേറ് ഓലുല്ലേറ് മാണി നങ്കറ്, ഓലുല്ലേറ് ഓലുല്ലേറ് കുമരി നങ്കറ്, ഓലുല്ലേറ് ഓലുല്ലേറ് മാണി നങ്കറ്, ഓലുല്ലേറ് ഓലുല്ലേറ് കുമരി നങ്കറ്, മാണി നങ്കറ് തകാട്ടി കുമരി നങ്കറ്, കുമരി നങ്കറ് തകാട്ടി മാണി നങ്കറ്, മാണി നങ്കറ് തകാട്ടി കുമരി നങ്കറ്.